നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. തുടക്കത്തിൽ സാക്കിബ് മഹ്മൂദ് ഏൽപ്പിച്ച ആഘാതത്തിൽ നിന്ന് ടീം ഇന്ത്യ അതിമനോഹരമായിട്ട് കരകയറുന്ന കാഴ്ചയാണ് പിന്നീട് കണ്ടത്. കൗണ്ടർ പഞ്ചിന് തുടക്കമിട്ടത് Rinku പിന്നീട് കാര്യങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് പൊളിച്ചടുക്കി Hardik പാണ്ഡ്യയും ശിവം ദ്യൂബയും. അവസാന ഓവറിൽ വീണ്ടും 3 വിക്കറ്റുകൾ പോയി, ശരി. പക്ഷേ 20 ഓവറിൽ 9 വിക്കറ്റിന് 181 എന്ന ഭേദപ്പെട്ട സ്കോറിലേക്ക് ടീം ഇന്ത്യ എത്തിയിട്ടുണ്ട്. പക്കാ ബാറ്റിംഗ് ട്രാക്കാണ്, എന്തും സംഭവിക്കാം. ഇനി കാര്യങ്ങൾ ബൗളർമാരുടെ കയ്യിലാണ്. തീർത്തും അവിശ്വസനീയമായ കാഴ്ചകളാണ് നമ്മൾ ഇന്ന് മഹാരാഷ്ട്ര ക്രിക്കറ്റ് സ്റ്റേഡിയം പൂനെയിൽ കണ്ടത്. ടോസ് ലഭിച്ച ഇംഗ്ലണ്ട് ബൗൾ ചെയ്യാൻ വേണ്ടി തീരുമാനിക്കുന്നു. ഈ സീരീസിൽ ആദ്യമായിട്ടാണ് അവർക്ക് ടോസ് ലഭിക്കുന്നത് എന്ന കാര്യം ഓർക്കുക. ഏതായാലും തുടക്കത്തിൽ സാക്കിബ് മഹ്മൂദ് അദ്ദേഹത്തിൻ്റെ ആദ്യ ഓവർ മെയ്ഡൻ 3 വിക്കറ്റും അദ്ദേഹം പിഴുതെടുത്തു. Sanju Samson 1 റൺസുമായിട്ട് മടങ്ങി. ഒരിക്കൽ കൂടി അദ്ദേഹം നിരാശപ്പെടുത്തി. 3 പന്തിൽ 100 റൺസ്. പിന്നാലെ Tilak Varma golden duck, Suryakumar Yadav 4 പന്തിൽ നിന്ന് ഡക്ക്. അങ്ങനെ തൻ്റെ ആദ്യ ഓവറിൽ 3 വമ്പൻ ബാറ്റർമാരെ മടക്കി വിട്ടുകൊണ്ട് സാക്കിബ് മഹ്മൂദ് മികച്ച തുടക്കമാണ് ഇംഗ്ലണ്ടിന് നൽകിയത്. പക്ഷെ പിന്നീട് അഭിഷേകും Rinku വും ചേർന്നുകൊണ്ടുള്ള കൂട്ടുകെട്ട് ടീം ഇന്ത്യയെ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി ശ്രമിച്ചു. സ്കോർ കാർഡിൽ 57 റൺസ് എത്തിയതിനു ശേഷമാണ് Abhishek Sharma മടങ്ങിയത്. 19 പന്തിൽ നിന്ന് 4 ഫോറും ഒരു സിക്സറും അടക്കം അദ്ദേഹം 29 റൺസാണ് അടിച്ചിരുന്നത്. Rinku വും ദ്യൂബയും ചേർന്നുകൊണ്ടുള്ള മുന്നോട്ടുള്ള പോക്ക്. അതിനിടയ്ക്ക് Rinku 26 പന്തിൽ നിന്ന് 30 റൺസ് എടുത്ത് മടങ്ങിപ്പോയി. Hardik പാണ്ഡ്യയും ശിവൻ ദ്യൂബയും ചേർന്നുകൊണ്ട് നിറഞ്ഞാടുന്ന കാഴ്ചയാണ് പിന്നീട് നമ്മൾ കണ്ടത്. ആ കൗണ്ടർ പഞ്ച് അതിൻ്റെ ഏറ്റവും ശക്തമായ രൂപത്തിൽ അവർ പഞ്ച് ചെയ്തുകൊണ്ടിരുന്നു. 30 പന്തിൽ നിന്ന് 4 ഫോറും 4 സിക്സറും അടക്കം 176.67 സ്ട്രൈക്ക് റേറ്റിൽ ബാറ്റ് ചെയ്ത Hardik Pandya 53 റൺസ് എടുത്ത ശേഷമാണ് മടങ്ങിപ്പോയത്. ജെയ്മി ഒവേർട്ടന്റെ പന്തിൽ ജോസ് ബട്ട്ലർ പിടിച്ചാണ് അദ്ദേഹം മടങ്ങിയത്. എന്നാൽ മറുഭാഗത്ത് ശിവൻ ദ്യൂബയുണ്ട്. ദ്യൂബെ തൻ്റെ അർദ്ധ സെഞ്ചുറി പൂർത്തിയാക്കുന്നു. 34 പന്തിൽ നിന്ന് 7 ഫോറും 2 സിക്സും അടക്കം അദ്ദേഹം 53 റൺസ് അടിച്ചു. പിന്നീട് Axar Patel 5 റൺസിൻ്റെ ഒരു സംഭാവന കൂടി നൽകി. ഏതായാലും ടീം ഇന്ത്യ ഒടുവിൽ നിശ്ചിത 20 ഓവറുകളിൽ 9 വിക്കറ്റിന് 181 റൺസ്. ഇംഗ്ലീഷ് ബൗളിംഗ് നിരയിൽ സാക്കിബ് മഹ്മൂദ് 3 വിക്കറ്റ് എടുത്തത് കൂടാതെ ഒവേർട്ടൺ 2 വിക്കറ്റുകൾ വീഴ്ത്തി. കാഴ്സും ആദിൽ റഷീദും ഓരോ വിക്കറ്റുകളും വീഴ്ത്തി. എന്തായാലും 181 ഭേദപ്പെട്ട സ്കോറാണ്. ഇനി ബാക്കി കാര്യങ്ങൾ നമ്മുടെ ബോളർമാരുടെ കയ്യിലാണ്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.